ദൈവമേ, നമ്മളെല്ലാവരുടെ കയറി ഇരുന്ന് ഈ കാറ് പൊട്ടിപ്പോവെന്ന് എനിക്ക് പേടി.
ഓ, അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ അമ്മണി. എന്റെ പൊന്നെ, വെള്ളം കയറി കയറി വരുമില്ലയോ? എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെട്ടാ മതി. എന്ത് ചെയ്യാനാ, വെള്ളപ്പൊക്കം ഉണ്ടാവുമ്പോ എന്റെ ചേട്ടൻ അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് വരാൻ പറ്റുമോ? ഡ്യൂട്ടിക്ക് നിൽക്കില്ലേ ചേട്ടൻ?
ആ ഡ്യൂട്ടി കഴിയുമ്പോഴത്തേക്ക് നേരെ ഇങ്ങ് വരാൻ പറ്റി പറഞ്ഞു, നമ്മുടെ ഒപ്പം പോരും.
ആ വെറുതെ ശാരദ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, ചേട്ടൻ എന്തായാലും വരുമല്ലോ. നമ്മളെന്തായാലും ഇത് എങ്ങോട്ടായി പോകുന്നത്? ഒരു തിട്ടവും കിട്ടുന്നില്ല. എങ്ങോട്ടാ പോകുന്നത്? രാത്രി ആയതുകൊണ്ട് കണ്ണും കാണാൻ വയ്യ.
എന്തായാലും കേരളം ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളില്ലേ, ഒരുപാട് സംസ്ഥാനങ്ങളില്ലേ വെള്ളം ഇങ്ങനെ കയറിയേക്കുന്നത്. അതുകൊണ്ട് നമ്മളങ്ങ് വടക്കോട്ട് പോവല്ലേ. നമുക്ക് എന്തായാലും വടക്കെത്തിയിട്ടാണെങ്കിൽ നിന്നെ നിന്റെ ചേട്ടനെ എന്തായാലും വിവരം അറിയിക്കാം.
ഇങ്ങോട്ടൊന്നും മരങ്ങൾ കാണുന്നില്ലല്ലോ. ദൈവമേ, കുട്ടുമോനൊക്കെ ഇതിന്റെ ഇടയ്ക്കെങ്ങാണ്ടാ. ശ്വാസം കിട്ടുന്നുണ്ടോടാ കുട്ടുമോനെ? നീ എന്നിട്ടാ അതിന്റെ മരങ്ങൾ കാണുന്നില്ലെന്നൊക്കെ പറയുന്നേ? ഉം, എനിക്ക് ചെറുതായിട്ട് കാണാം സൈഡിലോട്ട്. ഞാനാ ഇടിച്ചു തള്ളിയിരിക്കും എന്റെ പൊന്നേ.
ആ വണ്ടി ഒന്ന് നിർത്തിക്ക ചേട്ടാ.
എന്താടി?
അയ്യോ, വഴിയിലാണെങ്കിൽ ഒരു സന്യാസി നിൽക്കുന്നു. അയാൾ നമ്മുടെ വണ്ടിക്ക് കൈ കാണിക്കുന്നുണ്ട്. ഒന്ന് നിർത്തിക്കൊടുക്ക്.
പിന്നെ നമ്മൾ എത്രയും പേരെ ഇടിച്ചു തള്ളിയിരിക്കുന്നു. ഇനി ആ സന്യാസി കൂടെ ഇതിനകത്ത് എവിടെ കയറ്റാനാ?
അയ്യോ പാവമായിരുന്നു. പക്ഷെ ശരി പറഞ്ഞ പോലെ സ്ഥലമില്ല ഇതിനകത്ത്, പിന്നെ എങ്ങനെ കയറ്റാന്? ഓ നമുക്കങ്ങ് പോകാം. ഇനിയിപ്പോ പുള്ളി ഇനി വേറെ ഏതെങ്കിലും വണ്ടി വരുമെങ്കിൽ കയറി പോട്ടെ. ഇത്രയും പേര് ഇടിച്ചു തള്ളിയിരിക്കും, ഇനി ഇതിനകത്ത് കയറാൻ സ്ഥലമില്ല. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട്
കണ്ടിട്ടൊരു ലാമയുടെ ലുക്ക് അല്ലേ? ആ, എനിക്ക് തോന്നി.
ഓ ഓയ് ഓയ് നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ സ്ഥലമില്ല സ്ഥലമില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ ഈ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം.
സ്വാമിജി മലയാളിയായിരുന്നല്ലേ?
ഏ, നമ്മളപ്പോ എപ്പോഴും കേരളത്തിൽ തന്നെയാണോ?
ഏ ഇത് കേരളമൊന്നും അല്ല, ഇതാണെങ്കിൽ രാജസ്ഥാൻ ആകാറായി. രാജസ്ഥാൻ ഈ സ്ഥലം. ഇതാണ് രാജസ്ഥാൻ അടുത്ത്. ഇതാ രാജസ്ഥാന്റെ ബോർഡർ ഇത്. അയ്യോ ഞങ്ങളാണെങ്കിലേ കേരളത്തിൽ നിന്ന് വരുവാ. അവിടെ ആണെങ്കിൽ ഭയങ്കര വെള്ളപ്പൊക്കം, അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ട് വരുവാ. കേരളത്തിൽ മാത്രമല്ലല്ലോ, അതിനിപ്പുറത്തുള്ള കുറെ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടല്ലോ.
ആ ഉണ്ട് സ്വാമിജി, കുറെ സംസ്ഥാനങ്ങളിലുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ അറ്റത്ത് പോകുന്നത്.
എന്നെ ആ സ്വാമിയാർ മഠത്തിലൊന്ന് ഇറക്കണേ, എനിക്ക് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ടാ. ഒരുപാട് ദൂരമുണ്ടോ സ്വാമി അങ്ങോട്ട്? ഏ ഇല്ലില്ല, അടുത്തടുത്ത്.
അല്ല, സ്വാമി ഒരു കാര്യം പറഞ്ഞില്ലല്ലോ. സ്വാമി ആരാ? മലയാളിയാണോ?
അതാരാ പറഞ്ഞ? ഈ കൂട്ടത്തിൽ പറഞ്ഞ ആളിനെ കാണുന്നില്ലല്ലോ.
ഞാൻ ഇതിന്റെ ഇടയ്ക്കുണ്ട്.
ഞാൻ മലയാളിയല്ലേ, എനിക്കല്ലെങ്കിൽ എല്ലാ ഭാഷയും അറിയാം. ഞാൻ ഈ രാജസ്ഥാൻകാരൻ തന്നെ. എനിക്ക് പക്ഷേ എല്ലാ ഭാഷകളും അറിയാം. ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലെ ഭാഷ അറിയാം. ഇന്ത്യയിൽ ഇപ്പൊ ഇരുപത്തെട്ട് സംസ്ഥാനം മാത്രമല്ലേ സ്വാമിജി, സംസ്ഥാനങ്ങളുടെ എണ്ണം കൂടി. എല്ലാ സംസ്ഥാനത്തും എനിക്കറിയാം. ആ അതെ, സ്വാമിയാർ അവിടെ എത്തി. ഞാനൊന്ന് ഇറങ്ങട്ടെ. ആ ഞാൻ ഇങ്ങോട്ട് വണ്ടി ഒതുക്കാം.
എന്തിനു വണ്ടി ഒതുക്കാൻ? ദേട്ടാ സ്വാമിജി ചാടിപ്പോയി.
ദൈവമേ, ആ സ്വാമി ചേട്ടൻ വണ്ടി നിർത്തുന്നതിന് മുമ്പ് ഇതിനകത്തുനിന്ന് എടുത്ത് ചാടിപ്പോയല്ലോ. അതെന്താ കാണിച്ചത്?
ആ അയ്യോ, ഇങ്ങോട്ട് കയറിയത് നമ്മൾ വണ്ടി നിർത്തുന്നതിന് മുമ്പ് ചാടി കയറില്ലായിരുന്നു. അതുപോലെ ഇനിയിപ്പോ ചാടി ഇറങ്ങുകയും ചെയ്തത്. ഇവർക്കൊക്കെ പറക്കാനുള്ള കഴിവൊക്കെ കാണുമായിരിക്കും. സ്വാമിമാരൊക്കെ ഇല്ലയോ, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അവരുടെ കഴിവുകളൊക്കെ കൂടുതലാ.
അയ്യോ പിള്ളേരെ, നിങ്ങൾ ഇതൊന്നും കണ്ട് അനുകരിക്കല്ലേ.
ഏയ് ഇല്ലില്ല, എനിക്ക് പേടിയാ.
ഞാനെങ്കിൽ ഇനി ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കാം. വണ്ടി എനിക്ക് ഓടിച്ചോടിച്ച് വയ്യ. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്കാം. ഇനിയിപ്പം ഇവിടെ വെള്ളമൊന്നുമുള്ള സ്ഥലമല്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് നമുക്ക് ഷെഡ് അടിച്ചിട്ട് നമുക്ക് ഇവിടെ താമസിക്കാം.
ആ അത് ശരി ചേട്ടാ, ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്ക്, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തമ്പടിക്കാം. അയ്യോ ഇവിടേക്ക് എത്തി ചേട്ടാ, നല്ല വെയിലുണ്ടല്ലോ. നമ്മൾ രാത്രിയല്ലേ ഇങ്ങോട്ട് എത്തിയത്, ഇതെങ്ങനെ ഇവിടെ പകലായി?
ഇത് സൂര്യൻ അസ്തമിക്കാത്ത ഏതോ സ്ഥലമാന്ന് തോന്നുന്നു.
ഭയങ്കര ചൂടെടുക്കും ചേട്ടാ, നമുക്കങ്ങനെ പെട്ടെന്ന് ടെന്റ് കെട്ടാം.
ചേട്ടാ, അവിടെ ഒരു കുടിലാണ്. തൽക്കാലം നമുക്ക് അങ്ങോട്ട് പോകാം.
ആ ശരിയെന്നല്ലോ മാളൂട്ടി പറഞ്ഞത്, നമുക്കെന്നാ കുടിലോട്ട് പോയാലോ? അവിടെ പോയി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ മതി ടെന്റൊക്കെ കെട്ടുന്ന കാര്യം.
ആ അതെ അതെ, വാ നമുക്ക് അങ്ങോട്ട് പോകാം.
എന്റെ കുടിലോട്ടാ എല്ലാം കൂടെ ചെന്ന് കേറിയേക്കുന്നത്. ആഹാ, എന്തോ എന്റെ കുടിലിന്റെ അവിടെ എല്ലാവർക്കും കാര്യം. ആ, അവിടെ നിക്കട്ടെ, ഞാൻ പണി തരാം.
ഈ കൂട്ടത്തിൽ ആരും ഇല്ല, ആരും കാണുന്നില്ലല്ലോ.
ഓയ്, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ അകത്ത്?
അന്തരം ആരെങ്കിലും ഉണ്ടോ?
ഓ, അച്ഛന്റെ ഒരു പൊട്ട ഹിന്ദി ഇറക്കാത്ത കുഴപ്പമില്ല ഇനി.
ഹലോ, ഓയ്, ആരെങ്കിലും ഉണ്ടോ?
നമ്മൾ കുറേ നേരം അല്ലേ കിടന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ആരുടെ അനക്കമില്ല, ആവിയില്ല. നമുക്കെന്താ ഒരു കാര്യം ചെയ്യാം, എന്തായാലും അകത്തോട്ട് കയറി ഇരിക്കാം, ആരും വരുന്നെങ്കിൽ വരട്ടെ.
നീ എന്തോ പറയുവാടി ഇത്? രാജസ്ഥാനാ, നമ്മുടെ കേരളമൊന്നും അല്ല ഇത്. കേരളം ആണെങ്കിൽ തന്നെ എന്താ, നമ്മൾ അറിയാത്ത ഒരാളുടെ വീട്ടിൽ കയറി ഇരിക്കാനോ അവരോട് ചോദിക്കാതെ? ഏഹ്, അവർ അനുവാദം കൂടാതെ എങ്ങനെയാണ് ഇവരുടെ വീട്ടിലൊക്കെ കയറിയിരിക്കുന്നേ? അവരുടെ വല്ല സ്വർണ്ണോ പണമോ പണ്ടോ വല്ലതും കാണാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തന്നെ ഇരിക്കും. ഒന്നാമത് ഹിന്ദിക്കാരാ, അറിയാവോ? ഹിന്ദിക്കാരെ തന്നെ അല്ല, എന്താ സിഖുകാരെങ്ങാണ്ടൊക്കെ ആയിരിക്കും ഇവിടെ താമസിക്കുന്നതൊക്കെ. എനിക്ക് പേടിയാവുന്നു. അവൻ മല്ലന്മാരൊക്കെ എന്തോ എന്തോ എനിക്ക് താങ്ങാനുള്ള ശേഷിയൊന്നും ഇല്ല അവരെ.
ആ പിന്നെ ഇവിടെ ഇരിക്കുന്ന പണവും പണ്ടോ, ഈ കൊച്ചു കുടിലിനകത്ത് ഇരിക്കുന്ന പണവും പണ്ടോ.
ഇല്ല അമ്മണി, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ചില കുടിലൊക്കെ ആയിരിക്കും അവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ സ്വർണ്ണങ്ങളൊക്കെ അവർ സൂക്ഷിക്കുന്നുണ്ടായിരിക്കും. ഇതിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇല്ലെങ്കിൽ തന്നെ നമുക്കതെങ്കിലേ ഈ വീട്ടിലുള്ളവർ ചിലപ്പോൾ ആരോപണം ഉന്നയിച്ച് എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ അവരുടെ സ്വർണ്ണം ഇതൊക്കെ എടുത്തെന്ന് വെറുതെ പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്ക് കയറണ്ട.
എന്നാ പിന്നെ ആർക്കും കയറാൻ വയ്യെങ്കിൽ നമ്മൾ നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. എന്നിട്ട് ചുട്ട് കൊള്ളുവോ വെയിൽ? ഈ വെയിലെങ്കിലും ഒന്ന് താഴട്ടെ. ഓ, നിങ്ങളൊന്ന് അകത്തോട്ട് കയറി, എനിക്ക് വയ്യ. ഞാൻ ദേ കുറ്റമല്ലേ ഏറ്റോളാം. ഞാൻ വേണമെങ്കിൽ വേണ്ട പത്ത് ലക്ഷം രൂപയും ഒരു പത്ത് പവനും അടിച്ച് മാറ്റി ഞാൻ തന്നെ ഏറ്റോളാം. ഓ എനിക്ക് വയ്യേ, എന്നാലും എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യ.
ഇതെന്തോ ഇപ്പൊ പലരും പല അഭിപ്രായം തന്നെ പറയുന്നത്. കുറച്ച് പേര് പറയുന്നു അകത്ത് കയറാനും, കുറച്ച് പേര് പറയുന്നത് അകത്ത് കയറണ്ട പുറത്തിരിക്കാനും. ഇതിപ്പോ ഞാനെന്തോ ചെയ്യണ്ടേ? ഞാൻ പറയുന്നത് ഇനിയിപ്പോൾ നമുക്ക് അങ്ങ് അകത്ത് കയറാം, ഒന്നും നോക്കണ്ട. ഈ പറഞ്ഞ പോലെ എന്തൊരു വെയിലാ. ആരെങ്കിലും വരയ്ക്ക് തന്നെ നമുക്ക് പറയും കൊച്ചു കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് നമ്മൾ അകത്ത് കയറി ഇരുന്നെന്നങ്ങ് പറയാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ, ഈ വെയിൽ കൊണ്ട് ചുമ്മാതെ ഇടപാട് തീരും നമ്മുടെ.
എന്നാ പിന്നെ എല്ലാരും വലതാരെ വെച്ച് അങ്ങ് കുടിലോട്ട് കയറിക്കോ.